ഈ അടുത്തിടയ്ക്കാണ് തമിഴിൽ ചില ഓൺലൈൻ നിരൂപകരൊക്കെ മോഹൻലാലിനെ കുറിച്ച് വാചാലമായി സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടത്. അതിന്റെ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. അവർ പറയുന്നത് മോഹൻലാലിന് കേരളത്തിൽ ഉള്ള ഫാൻ ബേസിനെ കുറിച്ചാണ്. അങ്ങ് താത്ത പാട്ടി മുതൽ ഇങ്ങനെയുള്ള കുഞ്ഞു പിള്ളേർ വരെ മോഹൻലാൽ ഫാനാണ് എന്ന രീതി. അങ്ങനെ ഒരു ഫാൻ ബേസ് മറ്റൊരിടത്തും കാണാൻ കഴിയില്ലെന്നും അങ്ങനെ ഒരു താരമാണ് മോഹൻലാൽ എന്നും അവർ പറയുമ്പോൾ മോഹൻലാലിനെ കുറിച്ച് അവർ പോലും സംസാരിക്കണമെങ്കിൽ അവിടെയുള്ള താരങ്ങൾ പോലും മോഹൻലാലിനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ട് തന്നെയാണ്. അടുത്തിടെയാണ് നമ്മൾ SJ സൂര്യ മോഹൻലാലിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞത്. അത് വലിയ രീതിയിൽ മലയാളത്തിലും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു നടന് ആംഗിൾ അറിഞ്ഞിരിക്കണം, ലെൻസിങ് അറിഞ്ഞിരിക്കണം, പൊസിഷനിങ് അറിയണം, മൂഡ് അറിഞ്ഞിരിക്കണം, എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ആ ഷോട്ടിന് ശേഷവും മറ്റൊരു ഷോട്ടിന് മുൻപുമൊക്കെ എന്തായിരിക്കും വരുന്നത് എന്നറിയണം. ഇതെല്ലാം ഒരു നടൻ അറിഞ്ഞാൽ മാത്രമാണ് ഒരു നല്ല നടനാകാൻ കഴിയൂ. ആ ഒരു കഴിവ് ഉള്ളതുകൊണ്ടാണ് പലരും ഇന്നും സൂപ്പർ സ്റ്റാറായി നിലനിൽക്കുന്നത്. ഒരിക്കൽ ക്യാമറമാൻ തിരുസാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എവിടെ ക്യാമറ വെച്ചാലും മോഹൻലാൽ കറക്റ്റ് പൊസിഷനിൽ വന്ന് നിൽക്കുമെന്ന്. അത് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ അദ്ദേഹം കറക്റ്റ് പൊസിഷനിൽ വന്ന് നിൽക്കും. സബ് കോൺഷ്യസ്ലി അദ്ദേഹം അങ്ങനെയാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക ഇൻഡസ്ട്രികളിലെയും നടന്മാരും സംവിധായകരും ഇന്റർവ്യൂവിലും പൊതുവേദികളിലും അഭിനയവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം വന്നാലും പറയുന്നൊരു പേരാണ് മോഹൻലാൽ. അതൊരിക്കലും ഒരു ചെറിയ കാര്യമല്ല. ജോഷി ഉൾപ്പെടെ മലയാളത്തിന്റെ പ്രമുഖർ പോലും ഇങ്ങനെ മോഹൻലാൽ എന്ന നടനെന്ന നിലയിലുള്ള കൃത്യതയെപ്പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. മണിരത്നത്തിന്റെ ഒക്കെ ഫേവറേറ്റ് നടനായിട്ട് ഇന്നും മോഹൻലാലാണ് ഉള്ളത്. അതുപോലെ അല്ലു അർജുൻ, മഹേഷ് ബാബു, അരവിന്ദ് സ്വാമി ഒക്കെ തുടങ്ങി എത്രയോ പേരാണ് വാതോരാതെ മോഹൻലാലിനെ പറ്റി പറഞ്ഞു കേട്ടിട്ടുള്ളത്. മലയാളത്തിന്റെ അഭിമാനം എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത് ഇതുകൊണ്ടൊക്കെ കൂടിയാണ് എന്ന് പറയുമ്പോൾ അന്യഭാഷയിലുള്ള പ്രേക്ഷകർ പോലും മോഹൻലാലിനെ വലിയ രീതിയിൽ പുകഴ്ത്തുമ്പോൾ അന്യഭാഷയിലുള്ള ചിത്രങ്ങളിലും മോഹൻലാലിന്റെ സാന്നിധ്യം കൂടുതൽ കാണാവുന്നതാണ്. അതിൽ ഈ ഇടയ്ക്ക് ഏറ്റവും ഗംഭീരമായി മോഹൻലാലിനെ അന്യഭാഷയിൽ ഉപയോഗിച്ചത് സത്യം പറഞ്ഞാൽ ജയിലർ എന്ന ചിത്രത്തിലായിരുന്നു. ഒരു ക്യാമിയോയിലെത്തി സാക്ഷാൽ മലയാളികളെ പോലും അങ്ങ് കയ്യിലെടുക്കുകയുണ്ടായി. ഇപ്പോൾ ജയിലർ 2-ന്റെ വരവാണ്. ജയിലർ 2-ലാണെങ്കിൽ ഒരു ലോഡ് നടന്മാരാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്നത്. അതും സൂപ്പർ ഡൂപ്പർ താരങ്ങൾ. അവരുടെയൊക്കെ കൂട്ടത്തിൽ മോഹൻലാലിന്റെ വരവൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ അങ്ങനെ ഒരു കാഴ്ച കാണാനിരുന്നത് ബാലയ്യയും മോഹൻലാലും രജനീകാന്തും ഒക്കെ ഒരുമിച്ച് വരുന്നത് എന്ന രീതിയിലായിരുന്നു. എന്നാൽ സങ്കടകരം എന്ന് പറയട്ടെ, അങ്ങനെ ഒരു ഒന്നിക്കൽ ജയിലർ 2-ൽ ചാൻസ് കുറവാണ്. കാരണം ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ബാലയ്യയുടെ വരവ് നടക്കില്ല എന്ന രീതിയിലാണ്. തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് ജയിലർ 2. നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. രജനീകാന്ത് നായകനാകുന്ന സിനിമയിൽ തെലുങ്ക് സൂപ്പർ താരം നന്ദമുരി ബാലകൃഷ്ണയും ക്യാമിയോ വേഷത്തിലെത്തുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. ഇപ്പോഴത്തെ സിനിമയിൽ നിന്നും ബാലയ്യ പിന്മാറിയെന്ന റിപ്പോർട്ടുകളാണ് എത്തുന്നത്. കമ്മിറ്റ് ചെയ്ത സിനിമകളുടെ തിരക്ക് കാരണമാണ് ബാലയ്യ സിനിമയിൽ നിന്നും പിന്മാറിയതെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമയുടെ ആദ്യ ഭാഗത്തിൽ ക്യാമിയോ റോളിൽ മോഹൻലാലിനെയും ശിവരാജ് കുമാറിനെയും ബാലയ്യയും ആലോചിച്ചിരുന്നതായും എന്നാൽ പിന്നീട് ഇത് നടക്കാതെ പോയതായും സിനിമയുടെ സംവിധായകൻ നെൽസൺ തന്നെ അറിയിച്ചിരുന്നു. മിസ്സായ ചാൻസ് ഇക്കുറി ബാലയ്യ തിരിച്ചു പിടിക്കുമെന്നായിരുന്നു ആരാധകർ കരുതിയിരുന്നത്. ബാലയ്ക്ക് പകരം സിനിമയിൽ ഏത് നടൻ എത്തുമെന്ന ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുരോഗമിക്കുന്നത്. ഈ വർഷം ജനുവരിയിലായിരുന്നു ഒരു പ്രൊമോ വീഡിയോയ്ക്കൊപ്പം ജയിലർ 2-ന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത്. പിന്നാലെ മാർച്ചിൽ ചിത്രീകരണവും ആരംഭിച്ചു. അനിരുദ്ധാണ് സിനിമയ്ക്ക് സംഗീതം ഒരുക്കുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് സിനിമയുടെ നിർമ്മാണം. 2023 നെൽസൺ സംവിധാനം ചെയ്ത ജയിലർ റിലീസ് ചെയ്തത്. ആഗോള ബോക്സ് ഓഫീസിൽ 600 കോടിയിലേറെ സിനിമ കളക്ഷൻ നേടിയിരുന്നു. അതിനുശേഷം ഗംഭീര ക്യാൻവാസിലാണ് jailer 2 ഒരുങ്ങുന്നത്. ഇതിൽ നമ്മളെ ഞെട്ടിപ്പിക്കാൻ നിരവധി താരങ്ങളാണ് എത്തുന്നത്. അതിനൊപ്പം മോഹൻലാലും വരുന്നു. 80% ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായെന്നാണ് വിവരങ്ങൾ. മോഹൻലാൽ ഇതുവരെ ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തിയിട്ടുമില്ല. അതിനെക്കുറിച്ചാണ് ഇനിയിപ്പോൾ അറിയാനുള്ളതും, എന്നായിരിക്കും മോഹൻലാൽ വരിക എന്നത്. പക്ഷേ നമ്മൾ നേരത്തെ കരുതിയതുപോലെ ബാലയും മോഹൻലാലും രജനീകാന്തുമൊക്കെ ഒരുമിച്ച് എത്താനുള്ള ആകാംക്ഷയായിരുന്നു. പക്ഷേ അതിപ്പോൾ മാറി മറ്റൊരു രീതിയിലേക്കൊക്കെ പോകുന്നുണ്ട്.